അപ്പോൾ നമുക്ക് വിളവെടുക്കാൻ തോന്നുന്നു അല്ലേ? ഏതായാലും ഇപ്പോൾ ഇവിടെ വെണ്ട കൃഷിയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്, നമുക്ക് നേരെ മുന്നിൽ കാണാൻ കഴിയുന്നത്. അത് ടീച്ചർ വിളവെടുക്കാൻ പോവുകയാണ്. അത് ഇഷാനായിരിക്കും ഇത് എല്ലാം ശേഖരിച്ച് കൊണ്ടുപോകുന്ന വ്യക്തി എന്ന് പറയുന്നത്. കാരണം ഇവർ ആണ് ഇവിടുത്തെ ഒരു കൂട്ടെന്ന് പറയുന്നത്. ക്ലിഫ് ഹൗസിൽ ഇവരെല്ലാ കാര്യങ്ങൾക്കും ഒറ്റക്കെട്ടായിട്ടിങ്ങനെ അമ്മമ്മയും കൊച്ചുമകനും കൂടി ഇങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ കൃത്യമായ രീതിയിലൊരു മേൽനോട്ടമൊക്കെ നടത്തി അങ്ങനെയാണ് ഇവിടുത്തെ ഒരു കൃഷി, സംയോജിത കൃഷിയാണ് എന്നുള്ളത് തന്നെ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഷമി. കാരണം ഇവിടെ നമുക്ക് കയറി വരുമ്പോൾ തന്നെ കാണാൻ സാധിക്കും, ഒരു ഭാഗത്ത് പൂക്കൃഷിയാണ്, നിറയെ പൂക്കളുണ്ട്. ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ പശുക്കളെ കാണാൻ സാധിക്കുന്നു, കോഴി. അതോടൊപ്പം തന്നെയാണ് ഈ ഭാഗത്തേക്ക് അത് ഈ വീടിൻ്റെ നേർ പിൻവശത്തേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ പച്ചക്കറി കൃഷി കാണുന്നു. അങ്ങനെ ഇതിൽ ഓരോന്നിലും എടുത്ത് പറയേണ്ടത് ഈ പച്ചക്കറി കൃഷിക്ക് ഉപയോഗിക്കുന്നത് ഈ പശുവിൻ്റെ ചാണകം അതൊക്കെ വളമായി ഉപയോഗിക്കുന്നു, കോഴിക്കാഷ്ടം വളമായി ഉപയോഗിക്കുന്നു. അങ്ങനെ ഒന്ന് മറ്റൊന്നിന് പാകത്തിന് ആ രീതിയിലാണ് ഇവിടെ എല്ലാം ആ രീതിയിലുള്ളൊരു സംയോജിത ജൈവ കൃഷിയാണ്. അത് വലിയൊരു മാതൃക തന്നെയാണ്. നേരത്തെ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മാതൃകയാകേണ്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവുമാണ് ഈ വിഷയത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ആ രീതിയിൽ വലിയൊരു മാതൃക തന്നെയാണ് നമ്മൾ മലയാളികൾക്ക് കാണിച്ചു തരുന്നത്. ഏത് രീതിയിൽ നമുക്ക് ഉള്ള സ്ഥലത്ത് കൃഷി ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു വലിയ മാതൃക തന്നെയാണ് കാണിച്ചു തരുന്നത് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. മുഖ്യമന്ത്രി വിളവെടുപ്പിൽ പങ്കെടുക്കുന്നില്ല. പക്ഷേ മുഖ്യമന്ത്രിക്ക് ഇതിലുള്ളൊരു ഇൻട്രസ്റ്റ്, അതായത് ഈ കൃഷിയിൽ ഉള്ളൊരു ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് താല്പര്യം, വലിയ താല്പര്യം തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് നമുക്കിവിടെ ഈ ക്ലിഫ് ഹൗസിലേക്ക് കയറി വരുമ്പോൾ തന്നെ അറിയാനും പറ്റുന്നുണ്ട്. കാരണം ആ രീതിയിൽ ഓരോന്നിനും പ്രാധാന്യം നൽകി ഓരോ സ്ഥലത്ത് നിന്ന് പ്രത്യേകതരമായിട്ടുള്ള ആ വിത്തുകളൊക്കെ എത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ടീച്ചറോട് തന്നെ അതിൻ്റെ കാര്യങ്ങൾ കൂടി ചോദിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണ് ടീച്ചറെ, CM എങ്ങനെയാണ് ഈ കൃഷിയോടൊക്കെ ഉള്ളൊരു താല്പര്യം കാണിക്കുന്നത്?
കൃഷിയോട് താല്പര്യം തന്നെയാണ്. ഈ പറഞ്ഞ പോലെ വന്ന് നോക്കാനൊന്നും സമയമില്ലാത്തൊരു പ്രശ്നമേയുള്ളൂ. കാര്യങ്ങളൊക്കെ അന്വേഷിക്കും, എല്ലാവരുടെ കാര്യങ്ങളും എന്തൊക്കെ കൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്തെങ്കിലും എന്തെങ്കിലും കൃഷി വല്ല പ്രശ്നമുണ്ടോ, എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും കേട്ടോ. പക്ഷേ വന്ന് നോക്കാനുള്ള സമയം കുറച്ച് കുറവുണ്ട്. വല്ലപ്പോഴും ഒന്ന് വന്ന് നോക്കിയിട്ടങ്ങ് പോകും, അത്ര തന്നെ.
ഇന്നിപ്പോ ഇങ്ങനെ നാളത്തേക്കുള്ള വിളവെടുപ്പൊക്കെ ഇവിടെ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞോ?
അതറിഞ്ഞു ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു നീ വേഗം പോയിട്ട് എല്ലാ കാര്യങ്ങളും അവർക്ക് വിവരിച്ചു കൊടുക്കുന്നു. അത്.
ഇവിടെ ക്ലിഫ് ഹൗസ് കോമ്പൗണ്ട് തന്നെ ഒരു നമ്മുടെ മലയാളികൾക്ക് മാതൃകയാകുന്നു എന്നുള്ള കാര്യം തന്നെയാണ് നമുക്ക് ഇവിടെ നിന്നും എടുത്തു പറയാനുള്ളത്. അത് തന്നെയാണ് നമുക്ക് ഇവിടുത്തെ ഈ ഒരു കൃഷി രീതി, സംയോജിത കൃഷി രീതിയിലൂടെ വ്യക്തമാകുന്നത്. അത് മുഖ്യമന്ത്രി തന്നെ അതിനൊരു വലിയ താല്പര്യം പ്രകടിപ്പിച്ച് തന്നെയാണ് ഇതിവിടെ ഈ രീതിയിലുള്ളൊരു സംയോജിത കൃഷി നടക്കുന്നത്. ഏതായാലും ഇവിടെ ധൃതി പിടിച്ചുള്ള വിളവെടുപ്പും കാര്യങ്ങളും പുരോഗമിക്കുകയാണ്.